പിന്നെയും വീഡിയോ എത്തിയിരിക്കുന്നു. ഞങ്ങളൊരു കൂട്ടുകാരൻ ഞാനും കൂടി ഒരുമിച്ച് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണം. ആലുവ തൊട്ട് നടക്കുവാണ്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം തട്ടാമ്പടിയൊക്കെ എത്തി. ഇവിടെ വെള്ളം കയറി. ഞങ്ങൾ അരക്കോളം വെള്ളത്തിലുള്ള മൊബൈൽ എടുക്കാൻ പറ്റാതിരുന്നത്. ഞങ്ങൾ രണ്ടുപേരുണ്ട് ഇപ്പോൾ ഇവിടെ. കുടയും ചൂടയും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒടുക്കത്തെ വെള്ളം എന്ന് പറഞ്ഞാൽ ചുറ്റിനും പുഴ പോലെയാണ്. പരിചയമില്ലാത്ത ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവത്തില്ല, അതേപോലെ വെള്ളമാണ്. ദൈവത്തിൻ്റെ സ്വന്തം നാടായ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്ന് വിശേഷിപ്പിക്കുന്ന വർഗീയതയെല്ലാം തുലയട്ടെ എന്നും പറഞ്ഞിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ജാതി വേണ്ട, മതം വേണ്ട, വർഗീയത വേണ്ട എന്നും പറഞ്ഞിട്ടാണ് വെള്ളം ഒഴുകുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണാം, നേരെ മുകളിൽ നിന്ന് ഒരു വണ്ടി വരുന്നുണ്ട്. അപ്പുറത്തുനിന്ന് ഒരു വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ വണ്ടി മുങ്ങിയാണ് വരുന്നത്. ആ വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എൻ്റെ അടുത്ത് എത്തുമ്പോഴേക്കും ഞങ്ങളുടെ അരയോളം വെള്ളം ഞങ്ങളുടെ മേത്തേക്ക് വെള്ളം അടിക്കുമെന്ന് ഉറപ്പാണ്. നടക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഇങ്ങനെ പോകുന്നു. നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും മഴയൊക്കെ കിട്ടുന്നുണ്ടോ? കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഞാൻ വീട് വരെ വന്നിട്ട് തിരിച്ചു പോയ വ്യക്തിയാണ്. ആലുവ തൊട്ട് നടക്കുകയാണ്. ആലുവയിൽ നിന്നുകൊണ്ട് മാളിയമ്പീടി ഇപ്പുറത്തോട്ട് വെള്ളം പൊങ്ങിക്കാണ് മൊത്തം. ഇവിടെ തട്ടാമ്പടി ഇപ്പം എത്തിയിട്ടുണ്ട്. ഞാൻ തട്ടാമ്പടി വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ നടന്നുകൊണ്ടിരിക്കണം. വണ്ടി ഒന്നും ഓടുന്നില്ല. മൊത്തം വെള്ളക്കെട്ടാണ്. കടകളൊക്കെ കണ്ടു. ചെറിയ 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 സംഭവം ബോർഡുകളൊക്കെ കിടക്കുന്നത് കാണാം. ഇപ്പൊ വണ്ടി അവിടെ വരുന്നുണ്ട്, വന്നുകൊണ്ടിരിക്കുന്നത്.
ഒഴുകിയാണ് വരുന്നത്, ഒഴുകി വരുന്നത്,
വണ്ടി ഒഴുകിയാണ് ഓടിയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റാത്ത രീതിയിലാണ് വണ്ടി വരുന്നത്. ടയറൊന്നും കാണുന്നില്ല. അങ്ങനത്തെ വണ്ടി നമുക്ക് അറിയാം, പണ്ടേ രക്ഷപ്പെട്ടെ രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയെ പറ്റി നടക്കുകയാണ്. എന്റെ കൂട്ടുകാരന്മാർ വന്നിട്ട് അവർ തിരിച്ചു പോയി. എന്നെ കൊണ്ടുവരാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഓരോരുത്തരെ വിളിക്കുന്നുണ്ട് ഇപ്പോൾ എവിടെ എത്തി എവിടെ എത്തി ചോദിച്ചു. ഇപ്പോഴാണ് ഇവിടെ റേഞ്ച് കിട്ടിയത് സത്യം പറഞ്ഞാൽ. നേരത്തെ ആണെങ്കിലും ഫോൺ വിളിച്ച് കിട്ടില്ല, ഒന്നും കിട്ടില്ല. ഇപ്പൊ ഈ പോസ്റ്റ് ഇടുമ്പോൾ വീട്ടിൽ ചെല്ലാൻ പറ്റുമോ എന്ന് നോക്കി കണ്ടാൽ അറിയാൻ പറ്റുള്ളൂ. എവിടെ വരെ വെള്ളം ഒന്നും നമുക്കറിയാൻ പാടില്ല. ഒരു വണ്ടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഒഴുകി വരുന്നതാണ്. ആ സ്റ്റാർട്ടുണ്ട്.
ഇവിടെ നിർത്തിക്കോ, അല്ലെങ്കിൽ വെള്ളം വന്നു.
ആ അറിയാം,
വണ്ടി പോയതിനു ശേഷമുള്ള വെള്ളം ഒഴുക്കാണ് ഇപ്പോൾ കൂടിക്കൊണ്ടിരിക്കുന്നത്.
തിരയടിച്ച്
തിരയടിച്ച് തിരയടിച്ച് ഇങ്ങനെ വരുവാണ്. എല്ലാം വെള്ളമയം, ഒന്നും പറയണ്ട. കുടിക്കാൻ വെള്ളമില്ല, അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ കണ്ടീഷൻ. രാവിലെ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങിയതാണ് ആലുവയിൽ നിന്ന്.
തേങ്ങകൾ ഒരുപാട് പിടിക്കുന്നു.
തേങ്ങകളൊന്നും തേങ്ങയ്ക്ക് എത്ര ഇപ്പോൾ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ 40 50 രൂപ. അവിടെ എന്തോരം തേങ്ങ കിടക്കുന്നത് ആർക്കും വേണ്ട. ഇതൊക്കെ തന്നെ മനുഷ്യന്റെ ജീവിതം. മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കാൻ അതിനെ ഒരു ചാക്ക അവിടെ ഒഴുകുന്നുണ്ട്.
ചാക്കൊഴുകി വരുന്നുണ്ട്. എന്താ സ്വർണ്ണം ചാക്കൊഴി
സ്വർണ്ണം മുങ്ങി പോയാൽ അതേ ഒരു മരം ഇവിടെ കടവഴി വീണിട്ടുണ്ട്.
പടമാണോ?
ഇതേ വീടുകളിലൊക്കെ വെള്ളം കയറി. വീടാണ് കാണുന്നത്. ഒന്ന് സൂം ചെയ്യാൻ പറ്റും നോക്കട്ടെ. സൂം ചെയ്യാൻ പറ്റുന്നില്ല. ഒരു വീടാണത്. വീട്ടിലേക്ക് വെള്ളം കയറി, മൊത്തം വെള്ളമാണ്. ഒരു മരം അങ്ങനെ കടവഴി വീണിട്ടുണ്ട്. ഇവിടെ നല്ല അടിയൊഴുക്കുണ്ട്. കാരണം അപ്പുറത്ത് പൊക്കം കുറഞ്ഞ സ്ഥലമാണ്. ഇപ്പുറത്ത് വെള്ളം കയറിയിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഈ വെള്ളത്തിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ടുപേരുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഇൻഡിപെൻഡൻസ് ഡേ ഇന്നലെ കഴിഞ്ഞ്.
ഇതയച്ചേക്കുന്നു.
ഇൻഡിപെൻഡൻസ് ഉള്ളതെല്ലാം സ്വാതന്ത്ര്യം ഉള്ളതെല്ലാം നഷ്ടപ്പെട്ടല്ലോ. കേരളീയർക്ക് പുറത്തിറങ്ങാൻ പറ്റുമോ? ഇവിടെ കറണ്ടില്ല, കടകളില്ല, വെള്ളമില്ല.
മനുഷ്യന്റെ മനസ്സാണ് സ്വാതന്ത്ര്യം, മനുഷ്യന്റെ മനസ്സാണ് സ്വാതന്ത്ര്യം.
ആ അത് എൻ്റെ കൂട്ടുകാരൻ കൈമാറുകയാണ്.
അതില്ലാണ്ടാക്കിയില്ല എല്ലാവരും കൂടി ജനങ്ങളായിട്ട്.
ഞങ്ങൾ ഇന്നിപ്പോൾ വന്നവഴിക്ക് പരിചയപ്പെട്ട വ്യക്തിയാണ്. ഫൈസൽ എന്നാണ് വിളിക്കുന്ന പേര്. ഞങ്ങൾ രണ്ടുപേരും എനിക്കൊരു കൂട്ടായിട്ട് ഇത്രയും നേരം ഉണ്ടായിരുന്നു. പരിചയപ്പെട്ടതിൽ ഇപ്പോൾ എൻ്റെ കൂട്ടുകാരില്ല, വീട്ടുകാരില്ല, ആരുമില്ല. ഒരിക്കലും കാണാത്ത ഒരാളായിട്ടാണ് ഞാനിപ്പോൾ വർത്തമാനം പറഞ്ഞു നടക്കുന്നത്.
ഇതേ അടുത്ത ആഴ്ച അടുത്ത വഞ്ചി വരുന്നു.
ഇനിയിപ്പോൾ അവിടെ ചേച്ചിമാരൊക്കെ നടക്കാൻ പറ്റാത്ത ഇതിനകത്താണ് പോകുന്നത്. പെണ്ണുങ്ങൾക്ക് എന്ന് വെച്ചാൽ നമുക്ക് ആണുങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലും നടന്നു പോകാൻ എന്നുള്ള ധൈര്യം ഉണ്ടാവും. അവരെങ്ങനെ കൂട്ടം കൂടിയാണ് നടക്കുന്നത് അവിടെ.
ബൈക്കിരിക്കണം,
നമ്മൾ അവിടെ എത്ര സമയം എടുക്കും. ഇവിടെ മുങ്ങി, ഇതെല്ലാം മുങ്ങി.
ബൈക്കിരിക്കണം.
എത്ര ബൈക്കാണെന്ന്?
ബൈക്ക് കാണാൻ മാത്രം, ഗ്ലാസ് മാത്രം. അത് പൊക്കത്ത് കയറ്റി വെച്ച ബൈക്കാണ് കിടക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ബൈക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ഒരു ബൈക്ക് അകത്തിരിക്കുന്ന ബൈക്ക് അവിടെ മുങ്ങി കിടക്കുകയാണ്. ഇവിടെ മറ്റേ പോലീസുകാരെ ക്യാമറയൊക്കെ ഉണ്ട്. അവരെ ക്യാമറ നമ്മളെ കിട്ടുമെന്ന് അറിയാൻ പാടില്ല. അത് കറണ്ട് ഉണ്ടാവില്ല മിക്കവാറും. ഇതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു കരയാണോ സമുദ്രമാണോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എടുക്കും. നോക്കത്താ ദൂരത്ത് നിന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ, ഇതിപ്പോൾ കടൽ പോലെ കിടക്കുകയാണ്. അത്രയും വെള്ളമാണ് എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കും.
ഇതാണ് ചെറായി കടപ്പുറം.
ഇവിടെയൊക്കെ അകത്തുള്ള വീടുകളൊക്കെ മുങ്ങില്ലേ, പാടത്തിന്റെ അടുത്തുള്ള വീടുകൾ ഗോഡൗണൊക്കെ മുങ്ങി കിടക്കുക.
വീടില്ല, വീടൊന്നുമില്ല.
ഗോഡൗണൊക്കെ മുങ്ങി കിടക്കണം. പിന്നെ വീടുകളുടെ അവസ്ഥ നമുക്ക് ചോദിക്കേണ്ട കാര്യമില്ല, അതിൻ്റെ ഇന്നത്തെ ആവശ്യമില്ല. അതെ, കുറച്ച് ചേട്ടന്മാർ പോത്തിനെ കഴിച്ചുകൊണ്ട് വരുന്നുണ്ട്. കുറച്ച് സ്ഥലം മാത്രം.
അവരെങ്കിലും രക്ഷപ്പെട്ടെ, അവർക്കെങ്കിലും സ്വാതന്ത്ര്യം കിട്ടട്ടെ,
ഞങ്ങൾ അതിൻ്റെ ഒരു കോഴിക്കോട് വന്നിട്ട് കോഴിനെ പറപ്പിച്ചിട്ടായിരുന്നു അതിൻ്റെ. അപ്പം കോഴി വെള്ളം കയറിക്കൊണ്ടിരിക്കുന്നു.
അവരെങ്കിലും രക്ഷപ്പെട്ടെ, രക്ഷപ്പെട്ടെ, രക്ഷപ്പെട്ടെ.
അപ്പം ഞങ്ങൾ തുറന്നിട്ടു.
മിണ്ടാ പ്രാണിയാണ്.
നാളെ നിന്നാലും നാളെ ചാവേണ്ടതാണ്. എന്തിനാ ശ്വാസം വിട്ടിരിക്കണേ?
ആയിരുന്നു ഇന്ന് തന്നെ രക്ഷപ്പെട്ടു പോകാൻ രക്ഷപ്പെട്ടു
അപ്പം അതെ, ഇതേ പോത്തിനേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയ കയറ്റമാണിപ്പോൾ നടക്കുന്നത്. എന്നുവെച്ചാൽ ഇവിടെ നിന്ന് എത്ര സമയം കൊണ്ട് എത്തുമെന്ന് അറിയാൻ പാടില്ല. എന്നാലും എത്തിയിരിക്കും. ഒരു കര കാണാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞങ്ങൾ നടക്കുന്നത്. ഇപ്പം എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശുഭദിനം.
അപ്പോൾ ഫിനിഷ് ചെയ്യാണ്. ഇവിടെ എല്ലാം കണ്ടുകൊണ്ട് ഇനി മൊബൈല് ചിലപ്പോൾ ചാർജും തീരും. ഇപ്പം ഇതിനകത്തേക്ക് നടക്കാനും പറ്റാത്ത അവസ്ഥ നോക്കുകയാണെങ്കിൽ വെള്ളം കൂടി. അതുകൊണ്ട് ഞാൻ മൊബൈൽ കട്ട് ചെയ്യാണ്. ഓക്കെ, ഫിനിഷ് ചെയ്യാണ്. ഇതൊരു തേങ്ങ വഴി പോകുന്നു. വെറുതെ ഒരു തേങ്ങ, ആർക്കും വേണ്ടത്.
ആ.